സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മളെ പ്രിയപ്പെട്ട ഹിക്ക, സിദ്ദിഖ് ഹിക്ക എല്ലാം സമ്മതിച്ചിരിക്കുകയാണ്. തുടർന്ന് സമസ്ത അപരാധങ്ങളും ഏറ്റുപറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് വളരെ കൃത്യമായിട്ട്, എന്നെ നിങ്ങൾ കല്ലെറിയുന്നുണ്ടെങ്കിൽ, എന്നെ നിങ്ങൾ സൈബർ രംഗത്ത് സൈബർ ആക്രമണത്തിന് വിധേയനാക്കുന്നുണ്ടെങ്കിൽ, എനിക്കെതിരെ നിങ്ങൾ അധിക്ഷേപങ്ങൾ ചൊരിയുന്നുണ്ടെങ്കിൽ, എന്നെ നിങ്ങൾ കുറ്റം പറയുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ഞാൻ തെറ്റുകാരനായതുകൊണ്ടാണ് എന്ന് അദ്ദേഹം തുറന്നു സമ്മതിച്ചിരിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ വരാം. കുറേ പിന്നെ ഒരുപാട് സാരോപദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ഭയങ്കര എന്ത് രസമായിട്ടാണ് സംസാരിക്കണമെന്നറിയാം, ഭയങ്കര പൊയറ്റിക് ലാംഗ്വേജാണ്. എന്തായാലും എല്ലാം തിരിഞ്ഞു കൊത്തിയിരിക്കുകയാണ്, അത് കാണാം.
ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ, കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനത്തിൽ അവരുടെ ഫേസ്ബുക്ക് പേജ് കൺട്രോൾ ചെയ്യുന്ന മറ്റൊരു സഹോദരി പറഞ്ഞു, ഈ പേജ് തുറക്കാൻ വയ്യ, ആളുകളുടെ തെറിവിളിയാണ്, ആളുകളുടെ റിയാക്ഷനാണത്, നിങ്ങൾ അതിൽ നിന്ന് തിരിച്ചറിയണം. ഞാനൊരു പബ്ലിക് ഫംഗ്ഷനിൽ പ്രസന്റ് ആവുമ്പോൾ എന്നെ എല്ലാവരും കൂടി തെറി വിളിക്കുകയും കൂക്കി വിളിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരുടെ മിസ്റ്റേക്ക് അല്ല, എൻ്റെ മിസ്റ്റേക്കാണ്. ആ ജനങ്ങൾക്കെതിരെ, ആ ജനങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ ഞാൻ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ്. ഞങ്ങൾ ചെയ്യുന്ന തൊഴിൽ മേഖല എന്ന് പറയുന്നത് കലയാണ്, കല. ഞങ്ങൾ കലാകാരന്മാരും കലാകാരികളുമാണ്. ജനങ്ങളെ രസിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ബാധ്യത. അപ്പൊ ആ ജനങ്ങൾ ഞങ്ങളെ ഇഷ്ടപ്പെടേണ്ടതുണ്ട്. ഞങ്ങളുടെ ഓരോ വാക്കും ഓരോ പ്രവൃത്തിയും ജനങ്ങളെ ഇഷ്ടപ്പെടുത്തുന്ന രീതിയിൽ തന്നെ ആയിരിക്കണം. ജനങ്ങളുടെ വെറുപ്പ് സമ്പാദിക്കുന്ന ഒരു പ്രവൃത്തികളും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവരുത്. അങ്ങനെ വന്നാൽ ജനങ്ങൾ ഞങ്ങളിൽ നിന്ന് അകലും. ഞങ്ങൾ പങ്കെടുക്കുന്ന പരിപാടിയിൽ കൂവലുണ്ടാവും, ഞങ്ങൾക്കെതിരെ തെറിവിളിക്കും. ഇതൊക്കെ ജനങ്ങളെ നമ്മളകറ്റുമ്പോഴാണ്. നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ വാക്കുകൾ, നമ്മുടെ നോട്ടങ്ങൾ എല്ലാം തെറ്റാവുമ്പോഴാണ് ജനങ്ങൾക്ക് നമ്മളോട് ദേഷ്യം തോന്നുന്നത്.
ഇത് സംഭവം എന്താ വെച്ചാൽ 2018 പറഞ്ഞതാണ്. WCCക്കെതിരെ സൈബർ ആക്രമണം നടക്കുന്നു, അതിലുള്ള നടിമാർക്കെതിരെ സൈബർ ആക്രമണം നടക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഹിക്ക താത്വികാചാര്യരായിട്ട് ഇറങ്ങി വിശദീകരിച്ചതാണ്. തെറി വിളിക്കുന്നതിൻ്റെ കാരണം ഇങ്ങനെയാണ്, തെറി വിളിയുടെ മനഃശാസ്ത്രം ഇതാണ്, സൈബർ അധിക്ഷേപത്തിൻ്റെ മനഃശാസ്ത്രം ഇതാണ്, ആൾക്കാർ കല്ലെറിയുന്നതിൻ്റെ മനഃശാസ്ത്രം ഇതാണ്, കൂക്കി വിളിക്കുന്നതിൻ്റെ മനഃശാസ്ത്രം ഇതാണ്. ഇപ്പം ഇവൻ റോട്ടിൽ കൂടി ഇറങ്ങിയാണെന്ന് ഇവനെ നാട്ടുകാർ മുഴുവൻ കൂക്കി വിളിക്കുക. അവൻ്റെ നാട്ടുകാർ തന്നെ പടമുകളിൽ, അവൻ്റെ പടമുകളിലും വാഴക്കാലയിലും കാക്കനാടും വരെ അവൻ്റെ സ്വന്തം നാട്ടിൽ കൂടി വീടുള്ള സ്ഥലത്ത് കൂടി ഇറങ്ങി നടക്കാൻ പറ്റുമോ? അവൻ്റെ മകനും മകളൊക്കെ പുറത്തിറങ്ങില്ല, ഭാര്യയും വല്ലാത്ത അവസ്ഥയിലിരിക്കുക. അതുങ്ങളൊന്നും കുറ്റം ചെയ്തിട്ടില്ല, അവർ കുറ്റം ചെയ്തിട്ടില്ല. പക്ഷേ ഈ പിന്നെ തന്ത ചെയ്ത തെറ്റിൻ്റെ ഫലം അനുഭവിക്കുന്ന രണ്ട് മക്കളാണ്. ഒരു മോൻ മരിച്ചു പോയത് നന്നായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ അവനും ആ സങ്കടം താങ്ങേണ്ടി വരില്ലേ? ദൈവം അവനെങ്കിലും ഇത്തരം ഒരു അപമാന ഭാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയില്ലേ? അവർ മക്കളൊന്നും ചെയ്തിട്ടില്ലല്ലോ. ആ മോന് 37 വയസ്സുണ്ടായിരുന്നു, വലിയ മോളുണ്ട്. ആ മോളെക്കാൾ പ്രായം കുറഞ്ഞ കുട്ടിയുടെ അടുത്ത് തോന്നിയാസത്തിനുമായപ്പോൾ മനസ്സിലാക്കണമായിരുന്നടാ, നീ മനസ്സിലാക്കണമായിരുന്നു. നീ വലിയ ഗുണ്ടാ നേതാവാണല്ലോ, ഇവിടുത്തെ മാടമ്പിയാണല്ലോ. ഞാൻ നിന്നോട് ഒരു വട്ടം ഇതിനു മുമ്പ് പറഞ്ഞതാ. എന്നോട് ആൾക്കാർ പറയാറുണ്ട്, യാത്ര ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, വണ്ടി പോകുമ്പോൾ സൂക്ഷിക്കണം, വണ്ടി ഇടിപ്പിക്കാൻ സാധ്യതയുണ്ട്, ബാക്കിയുള്ളതുണ്ട്, അക്രമ സാധ്യതകളുണ്ട്, പിന്നെ നടക്കാൻ പോകുമ്പോൾ സൂക്ഷിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. വരണത്ത് വെച്ച് കാണാന്നേ, എല്ലാവരും മരിക്കും. അല്ലാതെ നമുക്ക് അങ്ങനെ ശ്രദ്ധിച്ചിട്ട് നടക്കൂല. ഇടിമിന്നലിട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ? ഇവനെന്ത്, ഇവന് ഈ ഇപ്പം ഭീഷണി കുറച്ച് ഒതുങ്ങിയതാ.
അതിനിടയ്ക്ക് മറ്റേ ഇവൻ്റെ കൂട്ടുകാരുണ്ടല്ലോ, ഉണ്ണികൃഷ്ണൻ, കട്ടിക്കണ്ണടയൊക്കെ വെച്ച് നടക്കുന്നേ, പെപ്കയുടെ മറ്റവൻ, അവൻ വേറെ ആൾക്കാരോട് പിന്നെ വിളിച്ചിട്ട് രാജനോട് മര്യാദയ്ക്ക് നിൽക്കാൻ പറയാനൊക്കെ പറഞ്ഞു. പെപ്കയുടെ ആളാ അവനും. ഈ പിന്നെ കാരണഭൂതൻ്റെ പിന്നെ അടുത്ത സൗഹൃദ ലിസ്റ്റിലുള്ളതാ. ഇവന്മാരെല്ലാവരും കൂടെ വിചാരിച്ചാൽ നമുക്കൊന്നും ഒരു തേങ്ങയില്ലാന്നേ. ഇന്ന് പഴയ മരുന്നല്ല, സോഷ്യൽ മീഡിയയിലുള്ള കാലാ. ഇവനെപ്പോലെയുള്ള ക്രിമിനലുകൾ എന്തെങ്കിലും ചെയ്താലും കൊട്ടേഷൻ കൊടുത്താലും ഈ പെണ്ണുടിയന്മാർ കൊടുത്താലും സുഡാപ്പികൾ കൊടുത്താലും ഇവിടുത്തെ പിന്നെ നാടിനെ കട്ടു മുടിക്കുന്ന ഭരണാധികാരികൾക്കെതിരെ സംസാരിക്കുമ്പോൾ അവർ കൊടുത്താലും കൊട്ടേഷൻ കൊടുത്താലും ഒക്കെ ജനങ്ങളത് തിരിച്ചറിയും. എനിക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് കേന്ദ്ര ഏജൻസികളെ അന്വേഷിക്കണം. സംസ്ഥാന പോലീസിന് വിശ്വാസം ഇല്ലാണ്ടല്ലോ, പോലീസുകാർ നല്ലവരാ, പക്ഷേ സംസ്ഥാന ഗവൺമെൻറ് അതിനകത്ത് കൈകടത്തും. എനിക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണം എന്നുള്ളത് ഇപ്പോഴേ നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഈ വീഡിയോ നിങ്ങൾ അന്ന് പ്രചരിപ്പിക്കണം. കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണം. NIA Roy ഉൾപ്പെടെ, CBI ഒന്നല്ല, ഇവിടുത്തെ ക്രൈംബ്രാഞ്ചും വേണ്ട. കനകുമാർ അന്വേഷണം നമുക്കറിയാലോ. അതിനെതിരെ ഇവർ പിന്നെ ആ അന്വേഷണം കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണം എന്നുള്ള ഒരാളുടെ മരണമൊഴിയായിട്ട് കണക്കിലെടുക്കണം കേരളീയ സമൂഹം. എന്നിട്ട് അതിനെതിരെ ഇവർ ഇപ്പം ഈ കൃപേഷിൻ്റെ, ശരത്ലാലിൻ്റെയും ഷുക്കൂറിൻ്റെയൊക്കെ കേസ് അന്വേഷിക്കാൻ പോകുമ്പം നമ്മുടെ നികുതി പണത്തുന്ന കോടികൾ മുടക്കിയിട്ട് ഇവന്മാരെല്ലാം കൊന്നതെന്നുണ്ടെങ്കിൽ എന്താ കേസ് അന്വേഷിക്കുന്നതിന് എന്താ ഇവർക്ക് കുഴപ്പം? ഈ കമ്മികൾക്ക് കാരണം മുതൽ എന്താ കുഴപ്പം? ഇവന്മാർ കൊന്നുകൊണ്ടല്ലേ ഞങ്ങളെ പിടിക്കുന്നുള്ള പേടിയുണ്ടല്ലേ ഇവർ പോണത്. ഞങ്ങളല്ല കൊന്നതെന്ന് പറയും. ഞങ്ങളെല്ലാം കൊന്നതെന്നുണ്ടെങ്കിൽ അന്വേഷിക്കട്ടോ. നിനക്കൊക്കെ എന്തോ ചൊറിച്ചില്, നിനക്കൊക്കെ എന്തോ ഇത്ര വലിയ ബുദ്ധിമുട്ട്. ഞാൻ പറയണ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ പൈസ മുടക്കിയിട്ട് പോകാൻ പോലും സമ്മതിക്കരുത്. ആ രീതിയിൽ ഇടപെടണം. ഇതൊക്കെ ഒരാളുടെ, ഞാൻ പറഞ്ഞല്ലോ, മരണം മൊഴി എന്നുള്ള രീതിയിൽ തന്നെ കണക്കിലെടുക്കണം. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ, സംഭവിക്കണം എന്നെനിക്ക് ആഗ്രഹമൊന്നുമില്ല. കുറച്ചു കാലം കൂടി ജീവിക്കണം, കുറച്ചു കാലം കൂടി ഇതൊക്കെ വിളിച്ചു പറയണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. ഓക്കെ, ഇവൻ പിന്നെ പറഞ്ഞ വാക്കുകൾ ഇവനെ തിരിഞ്ഞു കൊത്തിയിരിക്കുക. ഇവൻ ആ പാവം പെൺകുട്ടികൾക്കെതിരെ, ഇത്തരം അനീതികൾക്കെതിരെ രംഗത്ത് വന്ന, തനിക്ക് അവസരം നിഷേധിക്കപ്പെട്ടാലും വേണ്ടില്ല, ഇതിൻ്റെ മുമ്പിൽ പിന്നെ വഴങ്ങിക്കൊടുക്കില്ല, ഇത്തരം അനീതികളുടെ മുമ്പിൽ നിശബ്ദരായിരിക്കില്ല എന്ന് പ്രഖ്യാപിച്ച പെൺകുട്ടികൾക്കെതിരെ, പാർവതി ഉൾപ്പെടെയുള്ളവർക്കെതിരെ ഇമ്മാതിരി കോർണറിങ്ങും ലോബിങ്ങും ഒക്കെ നടത്തിയിട്ട് അവരെ പിന്നെ മൂലയ്ക്കാക്കുക, പാർശ്വവൽക്കരിക്കാനുള്ള ശ്രമം നടത്തുക, ഒറ്റപ്പെടുത്തുക. അവർക്ക് ടാലൻ്റ് ഇല്ലാണ്ടല്ലോ, ഇവനും ടാലൻ്റ് ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഇവൻ നല്ല അഭിനേതാവാണൊക്കെയാണ്, നല്ല നക്കലിസ്റ്റുമാണ്, നല്ല നക്കിയാണെന്ന് ഞാൻ കഴിഞ്ഞ സ്റ്റോറി പറഞ്ഞു. ഈ licking, let me lick, let me just lick എന്ന് പറഞ്ഞ് പിന്നെ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള സാധനം എന്താ? ഒരു പെൺകുട്ടി അങ്ങനെയുള്ള രഹസ്യഭാഗം പിന്നെ ഒരാളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുകയും ലിക്ക് ചെയ്യാൻ, നക്കാൻ അനുവദിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ അത് അടുത്ത ഘട്ടത്തിലേക്ക് പോകും. പെണ്ണിൻ്റെ സൈക്കോളജി അവനറിയാം, അവരുടെ പിന്നെ ഈ എല്ലാ അനാട്ടമി, ബയോളജി എല്ലാ കുന്തവും അറിയാം. അവൻ അതിബുദ്ധിമാനാണ്. ഇൻസേർട്ട് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ ഒക്കെ അഥവാ ഈ പെൺകുട്ടി യെസ് എന്ന് പറഞ്ഞ ഒന്ന് മനസ്സില്ലാ മനസ്സോടെങ്കിലും സമ്മതം മൂളിക്കഴിഞ്ഞാൽ ആ പെൺകുട്ടി പിന്നീട് ഇവനെ ഇൻസേർട്ട് ചെയ്യാൻ അനുവദിക്കും. അത് മനുഷ്യൻ്റെ അവസ്ഥയാണ്. ചിലപ്പോൾ ആ സമയത്ത് പിന്നെ ഒരു 90% പേരും അതിനെ അനുവദിച്ചു പോകും.
നമുക്ക് സെക്സോളജിയിൽ ഡോക്ടറേറ്റ് ഒന്നും ഇല്ലെങ്കിൽ അത്യാവശ്യം കാര്യങ്ങളെക്കുറിച്ച് ധാരണയുണ്ടല്ലോ പ്രാഥമികമായിട്ട്. അത് അനുവദിച്ചു പോകും. കാരണം അവർ വല്ലാത്തൊരു മാനസിക മൂഡിലേക്ക് എത്തും. ഞാൻ പറഞ്ഞു ഫോർ പ്ലേയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പം അവൻ അതിനാണ്, അവന് അതിലേക്ക് പോയി കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിലേക്ക് ഈസി ആയിട്ട് പോകാം എന്നുള്ള നല്ല തിരിച്ചറിവിൻ്റെ ഭാഗമായിട്ട് പോയവനാ. അപ്പം തേണ്ട് കെട്ടക്കണ് അവൻ 6 വർഷം മുമ്പ് 2018 അവൻ പറഞ്ഞ് ഇപ്പോൾ അവൻ്റെ നെഞ്ചത്തോട്ട് തന്നെ സാധനം തിരിച്ചു വന്നു. ചാനലുകൾ അതിട്ടിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. ജസ എനിക്ക് ഭയങ്കര സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യേന്ന് പറഞ്ഞ മാതിരിയാ. ഇതൊക്കെ വേണമെന്നേ. കാലത്തിൻ്റെ കാവ്യനീതി എന്ന് പറയുന്നത് ഇതിനാ. ഒരു കാലവും കണക്ക് ചോദിക്കാതെ കടന്നു പോയിട്ടില്ല ഒരാളോടും. ദിലീപിനെ പിടിച്ചപ്പം ഇവനെ എന്തൊരു ഇതായിരുന്നു ദിലീപിന് വേണ്ടിയിട്ട്. എന്താ ഒക്കെ കൂട്ടുകച്ചവടാ. അമ്മയ്ക്കകത്തുനിന്ന് ഇത്തരം കോഴികളെ മാറ്റിയിട്ട് അവരോട് ഒരു പിന്നെ കോഴി സംഘടന ഉണ്ടാക്കാൻ പറയണം. സിനിമയിലെ കോഴികളുടെ കൂട്ടായ്മ അങ്ങനെ ഉണ്ടാക്കാൻ പറയണം. അമ്മയെന്നമാരൊക്കെ എടുത്ത് പുറത്തേക്ക് ഇടണം. നിങ്ങളുടെ കൂടെ വരുന്ന നിങ്ങൾ സിനിമാ മേഖലയിലുള്ള ആളുകളോട് മോശമായിട്ട് പെരുമാറുന്ന ആളുകളെ സംഘടനയ്ക്കകത്ത് എങ്ങനെ ഉൾപ്പെടുത്താൻ പറ്റുന്നത് നിങ്ങൾക്ക്? ഇപ്പോൾ CPM ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, CPI ആവട്ടെ, മുസ്ലിം ലീഗ് ആവട്ടെ, BJP ആവട്ടെ, അവരുടെ ഒരു പിന്നെ പ്രവർത്തകയോട്, സാധാരണ പ്രവർത്തകയോട് മോശമായി പെരുമാറിയ ഒരു നേതാവിനെ അവർ നടപടിയെടുക്കും. ഏത് സംഘടനയാണെങ്കിലും അങ്ങനെയല്ലേ ലോകത്ത്? പിന്നെ ഇതിന് മാത്രം എന്താ ഇത് ഇത്രയും വലിയ ആരോപണങ്ങൾ വന്ന് ഇത്രയും സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടും ഒരു കുന്തവുമില്ല. ഒരുത്തൻ പ്രതിയായിട്ട് അവനും ഇപ്പോഴും അമ്മയെ കിടക്കുക. അമ്മൂമ്മ അമ്മ എന്നൊക്കെ ഓരോ പേരിടുന്നു ഇവന്. ഇവനൊക്കെ കുറച്ച് അസുഖം കൂടുതലാണ്, അതിന് കിട്ടി നന്നായിട്ട് മലയാളം പറയാനറിയാം, അതുകൊണ്ട് നല്ല വൊക്കാബുലറി ഉണ്ട്. അപ്പം കരുതി എന്താ വെച്ചാൽ എല്ലാം ഭയങ്കര മാന്യനായിട്ടല്ലേ വരുന്നത്. വെള്ളയും വെള്ളയും കൊടുത്തേ നടക്കുള്ളൂ, നീ വെള്ളയും വെള്ളയും കൊടുത്തേ നടക്കുള്ളൂ, ശുഭ്രവസ്ത്രധാരിയാണ്. ആ ഇവൻ കറുപ്പിടാതിരിക്കട്ടെ, കറുപ്പിനെ അവമാനിക്കില്ല. എനിക്ക് കറുപ്പ്, എനിക്ക് ജീവിതത്തിലെ ഏറ്റവും ഫേവറേറ്റ് കളർ കറുപ്പാണ്. എല്ലാ കാലത്തും എനിക്ക് കറുത്ത ഷർട്ട് ഉണ്ടാവും. അതേപോലെ തന്നെ ഞാൻ വണ്ടി ഓടിച്ചപ്പോഴും കറുപ്പാണ് മേടിച്ചത്. ഞാനെപ്പോഴും കരുതാറുണ്ട് ഈ വൈറ്റ് ഹൗസിന് പകരം ഒരു ബ്ലാക്ക് ഹൗസ് എന്നതിന് പേരിട്ടിരുന്നെങ്കിൽ അമേരിക്കയിലെ പ്രസിഡൻ്റിൻ്റെ വീടിന് എന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. തലതിരിഞ്ഞ ചിന്തകളാണ്, എൻ്റെ ഭ്രാന്തായിരിക്കും. ഓക്കെ, എനിക്ക് ബ്ലാക്ക് ഭയങ്കര എൻ്റെ ഏറ്റവും ഫേവറേറ്റ് കളർ ബ്ലാക്ക്. അത് കഴിഞ്ഞാൽ പിന്നെ നേവി ബ്ലൂ അങ്ങനെയൊക്കെ വരുന്നു. പല പല കളറുകളും ഇഷ്ടമുണ്ട്. ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ബ്ലാക്കാണ്. അത് ഞാനതിൽ മറ്റേ കറുത്ത പെണ്ണെ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ എന്നുള്ള തെന്മാവൻ കുമ്പത്തിലെ പാട്ട്, പിന്നെ കറുകറുത്തൊരു പെണ്ണാണേ കടഞ്ഞെടുത്തൊരു മെയ്യാണേ, പിന്നെ കറുപ്പ് താൻ എനിക്ക് പിടിച്ച കളറ്, പിന്നെ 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 മലയാളത്തിലുണ്ട് വേറെ, പിന്നെയും എന്തേലാവട്ടെ, എന്തേലും കുന്തമാവട്ടെ, അതൊന്നും നമ്മുടെ വിഷയമല്ല. ഓക്കെ, അവന് കിട്ടിയത് കണ്ടപ്പോഴേ കാലം തിരിച്ചടിച്ചു. അതിന് സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കുക, സന്തോഷമാണ്. പടക്കം കിട്ടാനില്ല, അല്ലെങ്കിൽ പടക്കം പൊട്ടിക്കായിരുന്നു. ഫ്ലാറ്റിലാകുമ്പോൾ പൊട്ടിക്കാനും വയ്യ.